ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലാണ് പൂക്കാലം. പരമ്പര തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം നേടാൻ ഈ സീരിയലിന് സാധിച്ചിട്ടുണ്ട്. പൂക്കാലത്തിലെ ഓരോ കഥാപാത്രങ്ങളും ആരാധകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ജീവിത സ്വപ്നങ്ങളും പ്രണയവും നിറഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തമായ പ്രണയ കഥയാണ് പൂക്കാലം. ഈ പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത് മനുവും അഞ്ജലിയുമാണ്. മനുവായി സൽമാനുൽ ഫാരിസും അഞ്ജലിയായി സൈനബയുമാണ് എത്തുന്നത്. സ്ഥിരമായി കാണുന്നതിൽ നിന്നും വ്യത്യസ്തത നിറഞ്ഞ കഥാപാത്രമായിരുന്നു പൂക്കാലത്തിലെ മനു. ഇപ്പോഴിതാ ആരാധകരെ വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മനുവായി അഭിനയിച്ചിരുന്ന നടൻ സൽമാനുൽ ഫാരിസ് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പ്രണയവും സ്വാഭാവിക നർമ്മങ്ങളും ഹൃദയസ്പർശിയായ നിമിഷങ്ങളും ചേർന്ന ഒരു സമ്പൂർണ്ണ പരമ്പരയായി മുന്നേറുന്നതിനിടെയാണ് പരമ്പരയിലെ നായകന്റെ പിന്മാറ്റം. കഴിഞ്ഞ ദിവസമാണ് നടൻ തന്റെ instagram പേജിൽ പിന്മാറ്റത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സൽമാനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ഒരു ആരാധിക ചോദിച്ചപ്പോഴാണ് തനിക്ക് ഗുരുതരമായ ബാക്ക് ഇഞ്ചുറി പറ്റിയെന്നും ഫിസിയോതെറാപ്പിയും മറ്റ് ചികിത്സകളും ഇനിയും നടത്തേണ്ടതുണ്ടെന്നും നടൻ വ്യക്തമാക്കിയത്. പൂക്കാലം സീരിയൽ വളരെ ബോറിംഗ് ആയി മാറുകയാണ്, മറ്റൊരു നല്ല പ്രോജക്ട് ചെയ്യൂ എന്ന് ഒരാൾ പറഞ്ഞപ്പോൾ പരമ്പരയുടെ കഥ വരും ദിവസങ്ങളിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണെന്നും ദയവായി സീരിയൽ കാണുകയും പിന്തുണയ്ക്കുകയും ചെയ്യണമെന്ന് സൽമാൻ പറഞ്ഞതിനൊപ്പമാണ് താൻ പരമ്പരയിൽ നിന്നും പിന്മാറിയെന്നും നിലവിൽ ചികിത്സ നടക്കുകയാണെന്നും നടൻ തുറന്നു പറഞ്ഞത്. ഇതിന് പിന്നാലെ ഇനി എന്ന് കാണാൻ പറ്റും, മനു ഇല്ലാതെ ഒരു രസവുമില്ല എന്ന് ഒരു ആരാധിക പറഞ്ഞപ്പോൾ താൻ ചികിത്സയിൽ തുടരുന്നതിനാൽ പുതിയ മനു ഉടനെ വരുമെന്നാണ് സൽമാൻ പറഞ്ഞത്. മനുവും അഞ്ജലിയും രണ്ട് വ്യത്യസ്തമായ പ്രണയ ബന്ധങ്ങളിലാണ്. പക്ഷേ കുടുംബത്തിന്റെ സമ്മർദ്ദം മൂലം നിലവിലെ പ്രണയം മറന്നുകൊണ്ട് അവർ പരസ്പരം വിവാഹിതരാകാൻ തീരുമാനിക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ പ്രണയ ജോഡികളായി അഭിനയിച്ചുകൊണ്ട് അവർ അവരുടെ ജീവിതം മെല്ലെ ആരംഭിക്കുന്നു. തുടർന്ന് അവരുടെ ജീവിതത്തിൽ അരങ്ങേറുന്ന സംഭവ ബഹുലമായ കാര്യങ്ങളാണ് പൂക്കാലം അവതരിപ്പിക്കുന്നത്. പ്രണയവും സ്വാഭാവിക നർമ്മങ്ങളും ഹൃദയസ്പർശിയായ നിമിഷങ്ങളും ചേർന്ന ഒരു സമ്പൂർണ്ണ പരമ്പരയാണ് പൂക്കാലം. അതേസമയം സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴി രണ്ടിലും എന്ന സീരിയലിലെ നായക കഥാപാത്രമായ സഞ്ജുവിനെ അവതരിപ്പിച്ചിരുന്നത് സൽമാനായിരുന്നു. എന്നാൽ കഥ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്തായിരുന്നു മിഴി രണ്ടിലും സീരിയലിൽ നിന്നും സൽമാൻ പിന്മാറിയത്. അതെന്തുകൊണ്ടാണ് സൽമാനുൽ ഫാരിസ് സഞ്ജുവിനെ ഉപേക്ഷിച്ചത് എന്ന രീതിയിൽ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾ നടന്നു. മറ്റൊരു സീരിയൽ കിട്ടിയപ്പോൾ സൽമാൻ ഉപേക്ഷിച്ചു പോയതാണെന്ന് വരെ വാർത്തകൾ വന്നു. എന്നാൽ ഇതിനെതിരെ വിശദീകരണവുമായി സൽമാൻ തന്നെ രംഗത്തെത്തിയിരുന്നു. മുൻ സഞ്ജുവിന്റെ വിശദീകരണം എന്ന് പറഞ്ഞായിരുന്നു സൽമാൻ instagram ലൈവിൽ എത്തിയത്. സീരിയലിൽ നിന്ന് ഞാൻ പിന്മാറിയതല്ല, എന്നെ മാറ്റിയതാണെന്നായിരുന്നു അന്ന് സഞ്ജു വ്യക്തമാക്കിയത്.
ആർട്ടിസ്റ്റുകളുടെ സീരിയൽ ഷെഡ്യൂൾ പ്രകാരം മാസത്തിലെ ആദ്യത്തെ പതിനഞ്ച് ദിവസമാണ് ഡേറ്റ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റ് നൽകും. മാസത്തിന്റെ പകുതി ഒരു സീരിയലിന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പതിനഞ്ച് ദിവസം ആർട്ടിസ്റ്റുകൾക്ക് എന്തും ചെയ്യാം. മറ്റൊരു സീരിയൽ ഏറ്റെടുത്താലും വിഷയമില്ല. പക്ഷെ ഞങ്ങൾ മിഴി രണ്ടിലും സീരിയലിൽ അഭിനയിക്കുന്ന പ്രധാന കഥാപാത്രങ്ങൾ ആരും മറ്റ് സീരിയലുകളിൽ ഒന്നും കമ്മിറ്റഡ് ആയിരുന്നില്ല. പൊതുവെ എഴുത്തുകാരൻ കഥയുടെ വൺ ലൈൻ ഉണ്ടാക്കി കഴിഞ്ഞ് അതിന് ചാനലിന്റെ അപ്രൂവ് വാങ്ങിയതിന് ശേഷം കഥ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ വൺ ലൈൻ ആർട്ടിസ്റ്റുകളോട് പറഞ്ഞ് ഡേറ്റ് വാങ്ങുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും ഞങ്ങളുടെ എഴുത്ത് സ്ലോ ആണ്. അത് കാരണം ഷൂട്ട് പതിനഞ്ച് വരെ എന്നുള്ളത് ഇരുപത് വരെ ഒക്കെ പോവും. ഞങ്ങൾ ആരും മറ്റ് സീരിയലുകൾ കമ്മിറ്റ് ചെയ്യാത്തത് കാരണം ആ വിഷയത്തിൽ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഇടയിൽ എനിക്ക് ചില വ്യക്തിപരമായ കാരണങ്ങൾ വന്നു. ഉമ്മച്ചിക്ക് സുഖമില്ലാതെ ആയപ്പോൾ വരുമാനം കൂട്ടണം എന്ന ഘട്ടം എത്തി. എന്റെ ടീമിന്റെ സമ്മതത്തോടെയാണ് മറ്റൊരു സീരിയലിലേക്ക് കൂടി ഞാൻ ട്രൈ ചെയ്തത്. അങ്ങനെ സൺ ടി വിയിൽ ഒരു നല്ല പ്രോജക്റ്റ് വന്നു. അതിന്റെ ആദ്യഘട്ടം മുതൽ ഞാൻ എന്റെ ടീമിനെ അറിയിക്കുന്നുണ്ടായിരുന്നു, ഡേറ്റ് ഒന്ന് ഓക്കെ ആക്കണം, എനിക്ക് തമിഴ് സീരിയലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള സഹകരണമാണ് ലഭിച്ചത്. പക്ഷേ തമിഴ് സീരിയലിൽ എനിക്ക് ഷൂട്ട് തുടങ്ങുന്ന സമയമായിട്ടും ഇവിടെ എഴുത്ത് കഴിഞ്ഞില്ല. അത് കാരണം പലതവണ തമിഴ് ടീമിനോട് ഡേറ്റ് മാറ്റി ചോദിക്കേണ്ടി വന്നു. തുടങ്ങാൻ പോകുന്ന പുതിയ സീരിയലിന്റെ ടീമിനോട് ഒഴിവുകേടുകൾ പറയുന്നത് ഒരു ബാഡ് ഇംപ്രഷൻ ആണ് എന്നറിഞ്ഞിട്ടും നാലഞ്ച് തവണ ഞാൻ ഡേറ്റ് മാറ്റി. എന്നിട്ടും ഇവിടെ കഥ റെഡിയായില്ല. അവസാന ഘട്ടം എനിക്ക് വേണ്ടി തൽക്കാലത്തേക്ക് ഒരു അഡീഷണൽ കഥാപാത്രത്തെ കൊണ്ടുവന്ന് ഒരാഴ്ചത്തെ എപ്പിസോഡ് നീട്ടിക്കൊണ്ടു പോകാമെന്ന് മിഴി രണ്ടിലും ടീം പറഞ്ഞു. പക്ഷേ അതിന് ചാനൽ സമ്മതിച്ചില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. സഞ്ജു എന്ന കഥാപാത്രം ഇല്ലാതെ കഥ മുന്നോട്ട് പോകില്ല. അങ്ങനെ വന്നാൽ എപ്പിസോഡ് ബ്രേക്ക് ആവും. ഒരു എപ്പിസോഡ് കട്ടായാൽ ലക്ഷങ്ങൾ നിർമ്മാതാവ് ചാനലിന് കൊടുക്കണം. അത് പരിഹരിക്കാനാണ് അഡീഷണലായി ഒരാഴ്ചത്തേക്ക് ഒരു കഥാപാത്രത്തെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. പക്ഷേ ചാനലുകാർ സമ്മതിച്ചില്ലത്രേ. നായകനെ മാറ്റാമെന്നാണ് അവർ സജഷനായി പറഞ്ഞത്. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. സഞ്ജു എനിക്ക് അത്രയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രമായിരുന്നു. അത്രയും ഇമോഷണലോടെയും ഇഷ്ടത്തോടെയുമാണ് ഞാൻ ആ സീരിയൽ ചെയ്യുന്നത്. മാറ്റുന്ന കാര്യം എന്നെ ഒന്ന് അറിയിക്കുക പോലും ചെയ്തില്ല എന്നതാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത്, കണ്ണുനീർ തുടച്ചുകൊണ്ട് അന്ന് സൽമാൻ പറഞ്ഞത്.